ജനിച്ചപ്പോ നമ്മളൊന്ന് കമിഴ്ന്ന് കിടക്കാൻ നോക്കിയപ്പോ ഞാനും നിങ്ങളും ഒത്തിരി തവണ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ പിന്നെയും ശ്രമിച്ചു. Yes or no? നമ്മളതിൽ വിജയിച്ചു. നമ്മളൊന്ന് ഇരിക്കാൻ ശ്രമിച്ചപ്പോഴും നമ്മളും ഞാനും നിങ്ങളും പരാജയപ്പെട്ടിട്ടുണ്ട്. Yes or no? അവിടുന്ന് ഒന്ന് നടക്കാൻ ശ്രമിച്ചപ്പോ ഒത്തിരി തവണ വീണ് പോയിട്ടുണ്ട്. പിന്നെയും നമ്മൾ എഴുന്നേറ്റ് നടന്നു. Yes or no? വിദ്യാഭ്യാസ കാലത്ത് സ്കൂളിൽ മൂന്ന് തരം കുട്ടികളുണ്ട്. ഒന്ന്, ഏറ്റവും മിടുക്കരായ കുട്ടികൾ. അവർ നന്നായി പഠിക്കും, അവരാണ് റോൾ മോഡൽ. എല്ലാ അച്ഛനമ്മമാരും പറയും അവനെ കണ്ടു പഠിക്ക്, അവളെ കണ്ടു പഠിക്ക്. സ്കൂൾ ടീച്ചർമാർ പറയും അവനെ കണ്ടു പഠിക്ക്, അവളെ കണ്ടു പഠിക്ക്. പിന്നൊരു വിഭാഗമുണ്ട്, അവരൊരു ആവറേജ് ആയിരിക്കും പഠനത്തിലൊക്കെ, പക്ഷെ ആകെ മൊത്തം അവരൊരു അടിപൊളിയായിരിക്കും. അവരുടെ സ്പോർട്സിലോ ആർട്സിലോ എല്ലാം അടിപൊളിയായിരിക്കും. ടീച്ചർമാരുടെ വലിയ അടികളൊന്നും അവർ മേടിക്കില്ല. പിന്നൊരു വിഭാഗമുണ്ട്. ആ വിഭാഗം എന്ന് പറയുന്നത് ഏറ്റവും പിറകിലുള്ള, ഞങ്ങളുടെ നാട്ടിൽ അവരെ വിളിക്കും പരബ്രഹ്മം എന്ന് വിളിക്കും. മണ്ണിനും കൊള്ളൂല, പിണ്ണാക്കിനും കൊള്ളൂല. അങ്ങനത്തെ ഒരു വിഭാഗമുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ. അപ്പൊ അതിൽ ഏത് കാറ്റഗറിയാണ് ഞാനെന്ന് ചോദിച്ചാൽ ലാസ്റ്റ് പറഞ്ഞ കാറ്റഗറിയാണ് ഞാൻ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിന്റെ പേര് അനീഷ് എന്നാണ്. അവൻ ഫസ്റ്റ് പറഞ്ഞ കാറ്റഗറിയാണ്. അവൻ തൊണ്ണൂറ്റഞ്ച് മാർക്ക് വാങ്ങിയിട്ട് അവൻ കരഞ്ഞുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാ? അഞ്ച് മാർക്ക് കുറഞ്ഞു പോയി. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, എടാ നീ എന്തിനാ കരയുന്നത്, നിന്റെ അഞ്ച് മാർക്ക് എൻ്റെ കയ്യിലുണ്ട്. അനീഷിന് വില്ലേജ് ഓഫീസറാണ്, അനീഷിന് വില്ലേജ് ഓഫീസറാണ്, ബാബുരാജ് മൈലേജിന്റെ I T C ആണ്. വ്യത്യാസം ഇത്രയേ ഉള്ളൂ, വ്യത്യാസം ഇത്രയേ ഉള്ളൂ. അനീഷ് ഒരു മാസം ഒരു വർഷം വാങ്ങുന്ന വരുമാനം ബാബുരാജ് ഒരു മാസം മേടിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കുഴപ്പം എന്താ വെച്ചാൽ ചെറുപ്പത്തിൽ നമുക്ക് ബുദ്ധിയില്ല, അവിടെ നമ്മൾ പിന്നെയും ശ്രമിച്ചു. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്ക് ബുദ്ധി വന്നു. ബുദ്ധി വന്നതുകൊണ്ട് പരാജയം ഓൾറെഡി സമ്മതിച്ചു കഴിഞ്ഞു, ഇനി രക്ഷയില്ല. ഇവിടെയാണ് നമ്മൾ മാറേണ്ടത്. ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടത് ഇവിടെയാണ്. ഡയറക്ട് സെല്ലിംഗ് മൈലേജ് സ്റ്റൈൽ മാർക്കറ്റിംഗിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ ബിസിനസ് ഞാനില്ല, ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിക്ക് ഞാനില്ല, ഞാനും നിങ്ങളും ചേർന്നതാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. നമ്മളാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. ഇവിടെ ഒരു മേഡം നേരത്തെ സംസാരിച്ചു, കാലിന് സുഖമില്ലാത്തൊരു മേഡം, ഒരു മേഡം ഇവിടെ വന്നില്ലേ? യെസ്, ഇത് അവിടെ ഇരിക്കുന്നു. ഇതാണ് power of my life style.
നോക്കൂ, ഒരു ആശാരിപ്പണി, ഒരു കൊല്ലപ്പണി എടുക്കുന്ന ഒരു മനുഷ്യൻ നോക്കൂ. ഇദ്ദേഹം ഇപ്പൊ ഇവിടെ ഇൻ സാർ ഒന്ന് എഴുന്നേറ്റ്, അദ്ദേഹം ഇൻ ചെയ്ത് നിൽക്കുകയാണ്, സൂട്ടിട്ട് നിൽക്കുകയാണ്. Yes or no? അദ്ദേഹത്തെ പ്രത്യക്ഷമായും പരോക്ഷമായും കളിയാക്കുന്ന എത്രയോ ആളുകൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലും അദ്ദേഹത്തിന്റെ ചുറ്റുമുണ്ടാവും. Yes or no? ഉണ്ടാവില്ലേ? ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ പറയുന്നു, my life style മാർക്കറ്റിംഗിലെ ലീഡേഴ്സ്, ഇത് ചെയ്യുന്ന ഒത്തിരി ലീഡേഴ്സ്, അച്ചീവ്മെന്റ് ഉണ്ടാക്കിയ ഒത്തിരി ലീഡേഴ്സ് പറയുന്നു, ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. You can. നിങ്ങളെന്റെ ഫോട്ടോ കണ്ടോ? ഞാനൊരു ഇരുപത്തഞ്ച് തവണ പുള്ളിയെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട് ഇതുപോലെ ആവാൻ വേണ്ടിയിട്ട്. കാണാൻ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ. ഫോട്ടോയിൽ എനിക്ക് എന്നെ മമ്മൂട്ടിയായിട്ട് ഫീൽ ചെയ്യും. നിങ്ങൾ ചിരിച്ചു, നിങ്ങൾ ചിരിച്ചതിന്റെ അർത്ഥം എന്താ? മമ്മൂട്ടി എവിടെ കിടക്കുന്നു, നീ എവിടെ കിടക്കുന്നു, ഇതാണല്ലോ. അത് എൻ്റെ കുഴപ്പമല്ല. നിങ്ങൾ നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവും, പക്ഷേ I am the best. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആള് നിങ്ങളാ, ബാക്കി എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഒരു വിലയുമില്ല. ഒന്ന് മാറി ചിന്തിക്കൂ. ഇന്നലകളെ മറക്കാൻ തയ്യാറാവൂ, ഇന്നലൊപ്പം യാത്ര ചെയ്യാൻ തയ്യാറാവൂ. ഇവിടെ വന്നിരിക്കുന്നത് ജീവിതത്തിലെ അൾട്ടിമേറ്റ് സക്സസിന് വേണ്ടിയിട്ടാണ്. Yes or no? Ultimate സക്സസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ കമ്പനിയെ വിശ്വസിക്കൂ, നിങ്ങൾ ഈ ടീമിനെ വിശ്വസിക്കൂ. ഇതാണ് എൻ്റെ വീട്. എനിക്ക് ഉറപ്പുണ്ട് ഈ ഹാളിൽ ഇരിക്കുന്ന ഭൂരിപക്ഷം, ഒരുപക്ഷെ ആർക്കും ഇതുപോലത്തെ ഒരു വീട്ടിൽ നിന്നായിരിക്കില്ല നിങ്ങൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പതിനാല് ലക്ഷം രൂപ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്ന ഒരു സഹോദരന്റെ അസുഖം കാരണം പതിനാല് ലക്ഷം രൂപ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പതിനാല് ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യത എൻ്റെ ബ്രദറിന് വന്ന ഒരു അസുഖം കാരണം. ഈ ബിസിനസ്സിലെ സ്റ്റേറ്റ് ടീം കോർഡിനേറ്റർ റാങ്കിൽ വരെ ഞാൻ ഉണ്ടായിരുന്ന വീട് ഇതാണ്. സ്റ്റേറ്റ് ടീം കോർഡിനേറ്റർ റാങ്കിൽ വരെ. എല്ലാവരുടെയും പ്രശ്നം നിങ്ങളുടെ ഇന്നലെകളാണ്. നിങ്ങളത് മറക്കൂ. എൻ്റെയൊക്കെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ഈ ബിസിനസ് എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ എൻ്റെ സുഹൃത്താണ് എനിക്ക് ഈ ബിസിനസ് ആദ്യമേ തന്നത്. അദ്ദേഹം ഈ ബിസിനസ് എനിക്ക് തരുന്ന സമയത്ത് ഞാൻ ഒരു സർക്കസ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഹോട്ടൽ പണി മുതൽ മെഡിക്കൽ റെപ്പ് വരെയുള്ള ജോലി ചെയ്ത ആളാണ്. രണ്ടായിരത്തി പതിനാറിലാണ് എനിക്ക് ഈ ഇൻഡസ്ട്രി എൻ്റെ കയ്യിൽ കിട്ടുന്നത്. പക്ഷെ ഞാനിത് ചെയ്തിട്ടില്ല, കാരണം ഇത് മണി ചെയിനാണ് എന്നാണ് എൻ്റെ ചിന്ത. പക്ഷെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സുഹൃത്താണ് എനിക്ക് അദ്ദേഹം ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത്. ഒരു ദുർബല നിമിഷത്തിൽ പെട്ടുപോയ ഒരാളാണ് സത്യത്തിൽ, അല്ലാണ്ട് ഇതിനെക്കുറിച്ച് അറിഞ്ഞു വന്നൊന്നുമല്ല. പതിനഞ്ച് പതിനയ്യായിരം രൂപ കടം കൊടുക്കാനുള്ളൊരു ദിവസം, പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ എൻ്റെ കയ്യിലുണ്ട്, രണ്ടായിരത്തി മുന്നൂറ് രൂപ എവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പേര് ഷജീഷ് എന്നാണ്. അദ്ദേഹം എൻ്റെ ബന്ധുവാണോ വെച്ചാൽ അല്ല, എൻ്റെ സുഹൃത്താണോ വെച്ചാൽ അതിക്കും മേലെ. നിങ്ങളൊന്ന് വീഴുമ്പോൾ, നിങ്ങളൊന്ന് തളരുമ്പോൾ നിങ്ങൾക്ക് ആരാണോ കൈ തരുന്നത് അതാണ് നിങ്ങളുടെ യഥാർത്ഥ ബന്ധു. അത് ചിലപ്പോൾ വ്യക്തത.
നിർബന്ധമൊന്നുമില്ല. ആ സുഹൃത്താണ് രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് ബിസിനസ്സിന്റെ ഓപ്പർച്യൂണിറ്റി തരുന്നത്. എനിക്കൊന്നും അറിയില്ലായിരുന്നു അന്ന്, എനിക്ക് ഇഷ്ടവും ഉണ്ടായിരുന്നില്ല. ആ പുള്ളിക്കാരൻ വന്നതിനെ ഞാൻ വളരെ മനസ്സുകൊണ്ട് ശപിച്ചതാണ് സത്യത്തിൽ. ഞാൻ എൻ്റെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാഴ്ച കഴിയുമ്പോൾ ഒരു ബോക്സ് നിറയെ സാധനം കൊണ്ടുവച്ചു, പതിനായിരം രൂപയുടെ സാധനം, ഒരു കുഞ്ഞു ബോക്സിൽ. അന്നാണ് ആദ്യമായിട്ട് ഈ പേസ്റ്റ് ഞാൻ കാണുന്നത്. ആ പേസ്റ്റിന്റെ മേലെ എഴുതിയിട്ടുണ്ട് on and on herbal paste. അതിനു മുന്നേ ഞാൻ ഈ പേസ്റ്റ് കണ്ടിട്ടില്ല. അതിനു മുന്നേ ഞാൻ ഉപയോഗിച്ച പേസ്റ്റ് കോൾഗേറ്റിന്റെ വൈറ്റ് പേസ്റ്റാണ്. കോൾഗേറ്റിന്റെ പേസ്റ്റ് നമ്മൾ സാധാരണ ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ വാങ്ങുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, എസ് ഓർ നോ? ഒരു ദിവസം എങ്ങനെയാവും? അത് സ്കെയില് പോലെയാവും. നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദാ ഇതുപോലെ എഡ്ജുള്ള സ്ഥലത്ത് അതിന് മൂടി നന്നായി ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ എല്ലാ ശക്തിയും എടുത്ത് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ ഈ പേസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് എവിടത്തേക്ക് വരും? അതിന് മുകളിലേക്ക് വരും. നിങ്ങളതിൻ്റെ മൂടി തുറക്കുക, രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ പ്രസ് ചെയ്യുക. ഒരു സാധനം ഇങ്ങനെ വരും, അപ്പം തന്നെ താഴോട്ട് പോവും. താഴോട്ട് പോകാൻ സമ്മതിക്കരുത്. അപ്പം തന്നെ അതിൽ തേച്ചേക്കണം, ബ്രഷും തേച്ചേക്കണം. ഒരു നേരത്തെങ്കിലും സാധനം കിട്ടൂലേ? അടുത്ത നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കത്രിക എടുക്കുക, എന്നിട്ട് അതിൻ്റെ കഴുത്തങ്ങ് മുറിക്കുക. എന്നിട്ട് ബ്രഷ് എടുത്തിട്ട് ഈ ട്യൂബിൻ്റെ ഉള്ളിലിട്ട് കറക്കുക. പുറത്തേക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു സാധനം കിട്ടും. ഓക്കെ, ഒരു നേരത്തെങ്കിലും സാധനമില്ലേ? ഒരു കാര്യം കൂടെ വേണമെങ്കിൽ ചെയ്യാം, അതിൻ്റെ അടിഭാഗത്തുള്ള ആ ടോപ്പിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടും കറക്കാം. നിങ്ങൾക്കിത് അറിയില്ലല്ലോ? അറിയോ? നിങ്ങൾ എന്നെക്കാട്ടി ഭയങ്കരന്മാരാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുലുക്കിയിട്ട് വായിലാക്കിയിട്ട് വെറുതെ. ഈ ഞാൻ എത്ര രൂപയുടെ പേസ്റ്റ് തേക്കണം? നൂറ്റി അമ്പത് രൂപയുടെ പേസ്റ്റ്. പൈസ പോയാ. പിന്നെ ഇച്ചിരി കൂടെ ഒരു സോപ്പ്, അതിൻ്റെ മേലെ ഇതിന് on and on neem luxury soap. എന്ത് സോപ്പ്? പതിനാല് ലക്ഷം റുപ്യ കടമുള്ള ഞാൻ തേക്കേണ്ട സോപ്പ് ഏത്? എൻ്റെ വീട്ടിൽ ലൈഫ്ബോയുടെ സോപ്പാണ് മേടിക്കുക. ഈ ലൈഫ്ബോയുടെ സോപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, പണ്ടത്തെ ലൈഫ്ബോയുടെ സോപ്പിൻ്റെ പ്രത്യേകത, ഇത് എത്ര തേച്ചാലും തീരില്ല. അവസാനം നമുക്ക് മടുക്കും. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ അലക്കുന്ന കല്ലില്ലേ, അതിൻ്റെ മേലെ ഒരു അടി കൊടുത്താൽ അത് അവിടെ കിടക്കും. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും തുണി അതിന് മേലെ ഇങ്ങനെ അടിക്കാം, അഴുക്കൊന്നും പോവില്ല, പക്ഷെ വെറുതെ അടിക്കാം. ഈ ഞാൻ തേക്കേണ്ട സോപ്പ് ഏതാ? പൈസ പോയില്ലേ? മൂന്നാമതൊരു സാധനം ദാ ഇതുപോലത്തെ ഒരു പാക്കറ്റ് കുലുക്കി നോക്കുമ്പോൾ സാധനം കുലുങ്ങുന്നുണ്ട്. അതിന് മേലെ ഇതിന് ഒമ്പത് ഇ അഞ്ച് എന്താ എഴുതിയിരിക്കുന്നത്? ആദ്യത്തെ സാധനങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷെ ഒമ്പത് ഇ അഞ്ച് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ പഹേനെ വിളിച്ചു, എന്നെ കുടുക്കിയ പഹേനില്ലേ, ആ പഹേനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, അല്ല സുഹൃത്തെ, ഈ ഒമ്പത് അഞ്ച് എന്താന്ന് ചോദിച്ചു. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങളെ ഒമ്പത് അഞ്ച് പറയാൻ പാടില്ല, അതിന്റെ പേര് നയൻ ഇ ഫൈവ് ആണെന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നയൻറ്റി ഫൈവ് എന്ന് പേര് പോലും അറിയാത്തൊരു മണ്ടനാണ് ഞാൻ. എനിക്ക് ഈ ബിസിനസ്സിൽ I T C ആകാൻ പറ്റും, നിങ്ങൾക്ക് I T C ആയിക്കൂടെ? കഴിച്ച എത്ര പേരുണ്ടെന്ന് കയ്യത്തെ? ഓ, ഒത്തിരി ആളുകളുണ്ട്. കുറച്ചാളുകൾക്ക് ഉറക്കം ക്ഷീണം കാണുന്നുണ്ട്. ആ ഉറക്കം ക്ഷീണം കാണുന്ന ആളുകൾ ഇത് കഴിച്ചിട്ടില്ല എന്നർത്ഥം. അതുകൊണ്ട് ഇന്ന് മുതൽ എന്ത് ചെയ്യുക? ഏതായാലും കഴിക്കാൻ തുടങ്ങാം. ഇത് കഴിക്കാൻ വേണ്ടി ലീഡർമാർ നിങ്ങളോട് പലതും പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ? അതേപോലെ എന്നോട് ഈ പുള്ളിക്കാരൻ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ ഞാനാരാ മോൻ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന സാധനമാണ്, ഞാനിത് കഴിക്കോ? കല്യാണം കഴിഞ്ഞ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരീക്ഷണം നടത്താൻ പറ്റിയ ഏറ്റവും നല്ല വസ്തു സ്വന്തം ഭാര്യയാണ്. എനിക്ക് ഓളോട് ചെറിയ ദേഷ്യം ഉണ്ടായിരിക്കും. അപ്പൊ ഞാനെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞതിന് കൂടെ പത്രം കൂട്ടിയിട്ട് വൈഫിനോട് കഴി-, കഴിക്കാൻ പറഞ്ഞു. എൻ്റെ ഭാര്യയുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഇപ്പോഴും ഈ ഐസ്ക്രീം ഉണ്ടല്ലോ, ഒരു ലിറ്റർ ഐസ്ക്രീം മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ബോൾ ഐസ് മേടിക്കണം. ഒരു ലിറ്റർ ഐസ്ക്രീം ഓക്കും, രണ്ട് ബോൾ ഐസ് എൻ്റെ പിള്ളേർക്ക്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മധുരം എന്ന് പറഞ്ഞാൽ ഓക്ക് ഭ്രാന്താ. അങ്ങനെ ഈ സാധനം കഴിക്കാൻ തുടങ്ങി. ഒരു പതിനാല് ദിവസം കഴിച്ചപ്പോൾ എൻ്റെ ഭാര്യ എന്നോടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് അറിയണോ? പതിനാല് ദിവസം ഈ നയൻറ്റി ഫൈവ് കഴിച്ചപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് അറിയണോ എന്നാണ് എൻ്റെ ചോദ്യം. യെസ്. ആരാൻ്റെ ഭാര്യ ആരോടോ പറഞ്ഞ കാര്യം. ഒരു താല്പര്യം നോക്കിയേ, സ്വന്തം വീട്ടിലെ യുദ്ധം നടന്നാലും അടുത്ത വീട്ടിൽ ഒരു ഒച്ച കേൾക്കുമ്പോൾ നമുക്കൊരു സുഖമാണ് മനസ്സിന്. ഞാൻ പറയാം, പക്ഷെ നിങ്ങൾ ആരോടും പറയാൻ പാടില്ല. പറയോ? പതിനാല് ദിവസം കഴിഞ്ഞപ്പോ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ജ്യൂസ് നല്ലതാണ്. എന്ത് നല്ലതാണെന്ന് ഒരു ഞെട്ടലോട് കൂടിയാണ് ഞാൻ കേട്ടത്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇന്ന് കേരളത്തിൽ നടക്കുന്നത് സ്ത്രീ പീഡനമല്ല, സത്യത്തിൽ പുരുഷ പീഡനം. അനുഭവസ്ഥർ കൈയടിക്കുന്നുണ്ട്. എല്ലാം നിങ്ങൾക്കല്ലേ, സ്ത്രീകൾക്കല്ലേ, എല്ലാ ആനുകൂല്യം സ്ത്രീകൾക്ക്. ഏ പതിനാല് സെക്കൻഡ് ഇവർ തുറിച്ചു നോക്കി ഇവർക്ക് കേസ് കൊടുക്കാം. നിങ്ങൾ എത്ര സമയം എന്നെ നോക്കുന്നത്? ഞാൻ എവിടെ കൊണ്ടുപോയി കേസ് കൊടുക്കും? അപ്പോ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അപ്പൊ ഇവിടെ മാത്രമേ I T C ഉള്ളൂ, വീട്ടിലൊരു ടി സി പോലും അല്ല, വെറും ഡിസ്ട്രിബ്യൂട്ടർ. മനസ്സിലായില്ലേ? ഞങ്ങൾ കരയാറുണ്ട്, പുരുഷന്മാർ കരയാറുണ്ട്. എപ്പോന്നറിയോ? ഒന്ന് ടോയ്ലറ്റിൽ പോകുമ്പോ, ഒന്ന് കുളിക്കുമ്പോ. കാരണം ഞങ്ങൾക്ക് ഇത് പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ജ്യൂസ് നല്ലതാണെന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു? പിന്നെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അവസ്ഥകളൊക്കെ ആലോചിച്ച് നോക്കിയേ, കാര്യം പോക്കാണ്. അങ്ങനെ ഗതികേടിന്റെ അങ്ങേ തറ്റത്ത് നിൽക്കുന്ന സമയത്ത് ആറ് ബോക്സ് നയൻറ്റി ഫൈവ് വാങ്ങിക്കൊടുക്കേണ്ടി വന്നു ഞാൻ.
ഇതെന്തിനാ വാങ്ങിക്കൊടുത്തതെന്ന് അറിയോ? എന്തിനാ വാങ്ങിക്കൊടുത്തതെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയ്ക്ക് പൈൽസ് ഉണ്ടായിരുന്നു. എന്തുണ്ടായിരുന്നു? പൈൽസ് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ആറ് ബോക്സ് നയൻറ്റി ഫൈവ് കഴിച്ചപ്പോൾ അന്ന് പോയ പൈൽസ് ഇതുവരെ വന്നിട്ടേ ഇല്ല. ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? എൻ്റെ ഭാര്യയ്ക്ക് എന്തുണ്ടെന്ന് മനസ്സിലായി? പൈൽസ് ഉണ്ടെന്ന് മനസ്സിലായി. നിങ്ങൾ എറണാകുളത്തെ പ്രോഗ്രാം കണ്ടിട്ടില്ലേ? ഇല്ലേ? എത്ര ആളുണ്ടായിരുന്നു? ഒരു പത്ത് പന്ത്രണ്ടായിരം ആൾ പങ്കെടുത്ത പ്രോഗ്രാമാണ്. Yes or no? നാളെ കമ്പനി ഇതുപോലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുക. അന്ന് കമ്പനി പറയുന്നു, ശരി, I T C ലീഡറല്ലേ നിങ്ങൾ, നിങ്ങൾ ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് ഹോണറിങ് തരാമെന്ന് പറയുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണേ, മനസ്സിൽ കണ്ടോളണേ, ഇവിടെ ഏകദേശം പന്ത്രണ്ടായിരം ആളുകൾ ഇരിക്കുക. ഈ പന്ത്രണ്ടായിരം ആളുകൾക്കിടയിലൂടെ ഞാനും എൻ്റെ ഭാര്യയും വരിക. നിങ്ങൾ ആദ്യം എന്താ വിചാരിക്കുക? ഭാര്യയുടെ പൈസ അല്ലേ? ആണോ അല്ലയോ? സംഭവം ലീക്കായി, വീട്ടിലറിഞ്ഞു. ഓൾ എന്നോട് പറഞ്ഞു, നിങ്ങളെ ഞാൻ ഒഴിവാക്കുന്നു. കാരണം എൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ കുറേ സാമ്പത്തിക പ്രയാസം ഉണ്ടായതുകൊണ്ട് എനിക്ക് ആരും പെണ്ണ് തന്നിട്ടില്ല ഈ ബിസ് ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത്. കാരണം ഇതാണ് വീട്, പ്രായമായൊരമ്മ, സുഖമില്ലാതൊരു ഏട്ടൻ, ഈ അവസ്ഥയിൽ എനിക്ക് ആരും പെണ്ണ് തന്നില്ല. കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്കൊരു പെണ്ണിനെ കിട്ടി. അവസാനം ഞാൻ ഓളെ കാലെല്ലാം പിടിച്ച് സൗറാക്കി. പക്ഷെ ഞാനൊരു സത്യസന്ധനായതുകൊണ്ട് ഞാനത് തുറന്നുകൊണ്ടേയിരുന്നു. ഇപ്പം ഇനി ആകെ അറിയാൻ ബാക്കിയുണ്ടായാലും നിങ്ങൾ കുറച്ചാളാണ്, നിങ്ങളായിട്ട് ഇനി ഇതാരോടും പറയണ്ട. റെഡി? ബിസിനസ്സിൽ ആദ്യമൊന്നും സീരിയസ് ആയിരുന്നില്ല. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ, ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് സീരിയസ് ആയത്. രണ്ടായിരത്തി പതിനേഴിലാണ് സീരിയസ് ആയത്. ആ സീരിയസ് ആവാനുണ്ടായ പ്രധാനപ്പെട്ട കാരണക്കാരെന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന അനന്തനാരായണൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. കാലിന് ഫുള്ള് പുണ്ണ. നിങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ കാല് പൊങ്ങിച്ച് നോക്കിക്കോ, മൊത്തം കാലിന് ചൊറിഞ്ഞു പൊട്ടും കംപ്ലീറ്റ്. ഡോക്ടറെ കാണിച്ച് അലർജി പ്രോബ്ലം എന്ന് വെച്ചാൽ പുള്ളിക്ക് രക്ഷയില്ല. പ്രൊഡക്റ്റ് കൊടുത്തപ്പോൾ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള നയൻറ്റി ഫൈവ് യൂസ് ചെയ്തപ്പോൾ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയപ്പോൾ പുള്ളിക്കാരനാണ് എൻ്റെ കൂടെ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ഒരാളങ്ങനെ കിട്ടി, രണ്ടാമത്തെ ആളെ കിട്ടുന്നില്ല. കാരണം എല്ലാവരും നെഗറ്റീവും. നമുക്കറിയാലോ, ഈ ബിസിനസ് ഇറങ്ങുമ്പോൾ നമ്മൾ കേൾക്കേണ്ടി വരുന്ന നെഗറ്റീവ് എന്താണെന്ന് അറിയാലോ. അങ്ങനെ ഒരാളെ കിട്ടി, രണ്ടാമത്തെ ആളെ കിട്ടുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് കാസർഗോഡ് ബസ് സ്റ്റാൻഡിൽ വെച്ച് ഞാൻ ഒരാളോട് ചിരിച്ചത്. ഒന്ന് ചിരിച്ച എല്ലാവരും ഒന്ന് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയേ, ഒന്ന് പേര് ചോദിച്ചേ, പേര് ചോദിച്ചേ. രണ്ട് പേര് നിങ്ങൾ പഠിച്ചോ? രണ്ട് പേര് കണ്ടോ? ചിരിച്ചപ്പോ അവർ ചിരിച്ച് ചിരിച്ചോ? പ്രത്യേകം ശ്രദ്ധിക്കുക, ആണുങ്ങൾ പെണ്ണുങ്ങളോട് ചിരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഒരുമാതിരി ആക്കിയ ചിരിയിരിക്കാൻ പാടില്ല. സ്ത്രീകളോടുള്ള ഞങ്ങളുടെ റിക്വസ്റ്റ്, ഞങ്ങൾ നിങ്ങളെ കുറച്ച് സമയം കൂടുതൽ നോക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ മുഖം ഉള്ളിലേക്ക് എടുക്കാൻ കുറച്ച് സമയമെടുക്കും. തെറ്റുന്നില്ല.
നിങ്ങൾ. പക്ഷെ ലേഡീസിന്റെ അവസ്ഥ എന്താണെന്ന് വെച്ചറിയാം, ഒറ്റ നോട്ടം ഈ ഈ ഹാള് സ്കാൻ ചെയ്യാൻ അവർക്ക് ഒരു സെക്കൻഡ് മതി. ഒറ്റ നോട്ടത്തിൽ ഈ ഹാള് മൊത്തം സ്കാൻ ചെയ്യും, നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും നിങ്ങളുടെ സകല ഡീറ്റെയിലും പറഞ്ഞു തരും. അങ്ങനെ കാസർഗോഡ് വെച്ച് ഒരാൾ ചിരിച്ചു, അയാൾ എന്നോട് ചിരിച്ചു. ഞാൻ അയാളുടെ പേര് ചോദിച്ചു. എന്നോട് പറഞ്ഞു, എൻ്റെ പേര് മനോജ് എന്നാണ്, ഇന്ന് എൻ്റെ സി ടി സി ആയി വർക്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചിരിക്കുമ്പോ നിങ്ങൾക്ക് വേണ്ടി ചിരിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ ഏതോ വ്യക്തി എവിടെയോ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളോട് പറയും, കളിയാക്കും, പരിഹസിക്കും, പുച്ഛിക്കും, എല്ലാം ചെയ്യും. ഇവിടുന്ന് കേട്ട് ഇവിടുന്ന് തന്നെ വിടുക. ആയിരം രൂപയുടെ ആവശ്യം വന്നാൽ ഈ കാണുന്ന ഒരു ബന്ധുക്കളും നിങ്ങളെ കുറ്റം പറയുന്ന ഒരാളും ഉണ്ടാവില്ല. Yes or no? My life എന്തിനു ചെയ്യണം? പാസീവ് ഇൻകത്തിന് വേണ്ടി ചെയ്യണം. പാസീവ് ഇൻകത്തിന് വേണ്ടി ചെയ്യണം. നിങ്ങളൊന്ന് വീണ് പോയാൽ, നിങ്ങളൊന്ന് കിടന്നു പോയാൽ, ഞാൻ നിങ്ങൾ നാളെ ഒന്ന് ഇല്ലാതായി പോയാൽ, അല്ലെ നിങ്ങളുടെ ഫാമിലി സേഫ് ആവണമെങ്കിൽ അതിന് പാസീവ് ഇൻകം. Yes or no? ആയിരം രൂപ ഉണ്ടാക്കാൻ ഈ ബിസിനസ് ചെയ്യണ്ട, ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതവന്റെ ആയുസിനെയും അതിന്റെ ആരോഗ്യത്തെയും ഡിപ്പെൻഡ് ചെയ്യില്ല. അത് രണ്ട് എന്നില്ലാതാകുന്നോ അന്ന് ആ ഇൻകം അവിടെ കട്ടാവുകയാണ്. Yes or no? ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, ജീവിതത്തിൽ ഒന്നുമില്ലായ്മ വന്നിട്ട് ഇന്ന് ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സമയമില്ലാതെ ഒന്നും കാണിക്കുന്നില്ല ഞാൻ. റേഷൻ കാർഡ് ഇതാണ്. ആദ്യമായി വാങ്ങിയ കാറ് എസ് ടി സി റാങ്കിലെത്തുമ്പോൾ, ഡ്രൈവിംഗ് പോലും അറിയാത്ത സമയത്ത് വാങ്ങിയ കാറാണ് എസ് ടി സി റാങ്കിലെത്തിയപ്പോൾ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ വാങ്ങി. കമ്പനിയുടെ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ വീക്കിൽ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ ഒരു ബി പി എല്ലുകാരനായ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു. ഇന്ന് എൻ്റെ കൂടെയുള്ള പതിനെട്ട് പേര് രണ്ട് ലക്ഷത്തി പത്തായിരം ആക്കി കഴിഞ്ഞു. കൂടെ വന്നാൽ വരുമാനം കിട്ടിയാൽ വരുമാനം കിട്ടുന്ന ഇൻഡസ്ട്രിയാണ് ഡയറക്ട് സെല്ലിംഗ്. അതുകൊണ്ട് ഇന്ന് ആദ്യമായി ബിസിനസ്സിലേക്ക് വന്ന ആളുകൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഇൻഡസ്ട്രി ഏറ്റെടുക്കും. കമ്പനിയുടെ സെക്കൻഡ് ഇന്റർനാഷണൽ കൺവെൻഷന് ദുബായിൽ പോയപ്പോൾ മേഡം ഉണ്ടായിരുന്നു, ദുബായിൽ ഉണ്ടായിരുന്നു. ദുബായിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ ആണ് ബുർജ് ഖലീഫയുടെ ഇരുപത് നൂറ്റി ഇരുപത്തിനാലാമത്തെ നിലയിൽ നിന്നെടുത്ത ഫോട്ടോ. ചെറുങ്ങനെ മമ്മൂട്ടിയെ പോലെയില്ലേ? പൈസ വന്നാൽ ഏത് പൊട്ടനും മമ്മൂട്ടിയാണ്. ഒരു മൂന്നര കോടി രൂപയോളം my life style മാർക്കറ്റിങ്ങിലൂടെ ഇൻകമായി വാങ്ങിക്കഴിഞ്ഞു. ഡോക്ടർ ഡി ബി അനന്തനാരായണ രണ്ടാമത്തെ കാറാണ്. ഇതിപ്പോ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ കാർ ജീപ്പ് കോമ്പസ്.
രണ്ടാമത്തെ രാജ്യം പോയി തായ്ലൻഡ്. കമ്പനിയുടെ കഴിഞ്ഞ വർഷം, ഈ വർഷമല്ല കഴിഞ്ഞ വർഷം, ഈ വർഷം പോയ ഒത്തിരി ആളുകളുണ്ട്. മാഡം സാറൊക്കെ ഈ വർഷം പോയതാണ്, തായ്ലൻഡിൽ പോയിട്ടുണ്ടായിരുന്നു. മക്കളെ പോകുന്നുണ്ടെങ്കിൽ ഓസിക്ക് പോകണം, പൈസ ചെലവാക്കിയിട്ട് പോകാൻ പാടില്ല. ഓസിക്ക് പോകുന്നതിൻ്റെ സുഖമൊന്നും വേറെ തന്നെയാണ്. രണ്ട് രാജ്യം കാണാൻ പറ്റി ഈ ബിസിനസ് ചെയ്തുകൊണ്ട്. ഇത് കോവിഡിൻ്റെ സമയത്ത് എനിക്ക് കിട്ടിയ ഇൻകമാണ് പതിനേഴ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ കോവിഡിന്റെ സമയത്ത് വരുന്ന വാങ്ങിയ വരുമാനം. ഒരു മാസത്തെ ഇൻകം ആ സമയത്ത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി നൂറ്റി ആറ് രൂപ. കേരള ഗവൺമെന്റ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കൊടുത്തു, കേന്ദ്ര ഗവൺമെന്റ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കൊടുത്തു. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം മൂന്ന് മാസം കൊണ്ട് കോവിഡിന്റെ സമയത്ത് ടാക്സ് അടച്ച ബി പി എല്ലുകാരനാണ്. പാസീവ് ഇൻകത്തിന് വേണ്ടി ചെയ്യണം, പാസീവ് ഇൻകത്തിന് വേണ്ടി ബിസിനസ് ചെയ്യണം. ഈ കാണുന്ന വ്യക്തി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ശീലൻ സാർ. അദ്ദേഹം മരണപ്പെട്ടു പോയി. ഇന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഡയമണ്ട് റാങ്കിലാണ്. അദ്ദേഹത്തിന്റെ I D അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലാണ്. ഒരു മാസം മേടിക്കുന്നത് മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ ഒരു മാസം മേടിക്കുന്നത്. അശോകൻ സാർ, അദ്ദേഹം മരണപ്പെടുമ്പോൾ അദ്ദേഹം യു ടി സി ആയിരുന്നു. ഇന്ന് അദ്ദേഹം ഡയമണ്ടാണ്. അതാണ് പവർ ഓഫ് ടീം വർക്ക്. അദ്ദേഹത്തിന്റെ ഭാര്യ ബീന മാഡം ഇന്ന് വാങ്ങുന്നത് ഇരുപത്തഞ്ചും മുപ്പത്തഞ്ചും ലക്ഷത്തിനിടയിലാണ് per month. Are you ready? Are you ready? നമ്മുടെ കുഞ്ഞുങ്ങളെ സേഫ് ആക്കണ്ടേ? നമുക്ക് സേഫ് ആവണ്ടേ? ബാബുരാജ് ബിസിനസ് ചെയ്യുന്ന രണ്ട് കാര്യത്തിനാണ്. മരിക്കുമ്പോൾ ഒരു അനാഥാലയത്തിൽ കിടന്ന് മരിക്കാൻ ബാബുരാജിന് താല്പര്യമില്ല. എൻ്റെ മക്കളെന്നെ നോക്കുന്നുള്ള ഒരു കെയർ എനിക്ക് നോക്കാൻ പറ്റില്ല. പറ്റുമോ? ഞാനില്ലാത്ത ദിവസം എൻ്റെ കുഞ്ഞുങ്ങൾ ഒരാളുടെ മുന്നിൽ പോയി പത്ത് രൂപക്ക് കൈനീട്ടാൻ പാടില്ല. ആ തീരുമാനമാണ് ബാബുരാജ് ബിസിനസ് ചെയ്യാൻ കാരണം. ആക്റ്റീവ് ഇൻകത്തിന് വേണ്ടിയല്ല, പാസീവ് ഇൻകത്തിന് വേണ്ടി നിങ്ങൾ ബിസിനസ് ഏറ്റെടുക്കും. കഷ്ടപ്പെടും. ഒരു അഞ്ച് ഒരു അഞ്ച് ഒരു പത്ത് മാസം കഷ്ടപ്പെടും, അല്ല ഒരു പത്ത് ഒരു നാലഞ്ച് വർഷം കഷ്ടപ്പെടും. സമയമൊന്നുമില്ല, ഓരോരുത്തരും എടുക്കുന്ന എഫേർട്ട് പോലെയാണ്. നിങ്ങൾക്കൊരു നാലഞ്ച് വർഷം കഷ്ടപ്പെടാൻ നിങ്ങൾ റെഡി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. അടുത്തെടുക്കാൻ പോകുന്ന വീടാണ്. വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വന്നത് ഇവിടുന്നാണ്, പോകുന്നത് ഇവിടത്തേക്കാണ്. നിങ്ങളൊരു പാവപ്പെട്ടവനായി ജനിച്ചത് നിങ്ങളുടെ തെറ്റല്ല. പക്ഷേ നിങ്ങളൊരു പാവപ്പെട്ടവനായി ജനിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. കാരണം ഇന്നലെ വരെ നമുക്ക് ഓപ്പർച്യൂണിറ്റി കയ്യിലില്ല. ഇന്ന് നമ്മുടെ കയ്യിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. That is M I lifestyle marketing. Thank you very much. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു അവസരത്തിൽ, ഇങ്ങനൊരു അവസരത്തിൽ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച എല്ലാ ലീഡേഴ്സിനും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാം കൺക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് എന്നെ ഏൽപ്പിച്ച കർത്തവ്യം.